സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റും ദേശമംഗലം is medical സെന്ററും സംയുക്തമായി നടത്തുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഒരുക്കങ്ങൾ സംഘാടക സമിതി വിലയിരുത്തി. ജൂലൈ 14 ഞായറാഴ്ചയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ്. കുട്ടികളിലും മുതിർന്നവരിലും കണ്ടുവരുന്ന അസ്ഥിരോഗം, എല്ലുകളുടെ ബലക്ഷയം, വായിലുണ്ടാവുന്ന വിവിധതരം ക്യാൻസറുകൾ, ഉന്തിയ താടിയെല്ലുകൾ, മുറിച്ചുണ്ടുകൾ, കുട്ടികളിലുണ്ടാവുന്ന വിളർച്ച, വളർച്ചാക്കുറവ്, കൈകാലുകളിൽ കാണുന്ന അലർജി, പ്രമേഹം, രക്തസമ്മർദ്ദം, കിതപ്പ് തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾക്കുള്ള പരിശോധനകളും നിർദ്ദേശങ്ങളുമാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ സംഘടിപ്പിക്കുന്നത്. ഡോക്ടർമാരായ അശ്വിൻ കുമാർ, മനോജ് ഭാസ്കർ, അർച്ചന നായർ, വിദ്യ മണിയപ്പൻ, അർഷിൻ നെൽസൺ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകും. മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ദേശമംഗലം, പള്ളം, ആറ്റുപുറം, തലശ്ശേരി, വരവൂർ, തളി തുടങ്ങിയ പ്രദേശങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു.
9 മണി മുതൽ 1 മണി വരെ is medical സെന്ററിൽ വെച്ച് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. പ്രസ്തുത ക്യാമ്പിൽ paediatrician, orthopaedic surgeon, dental department, general എന്നീ മേഖലയിലുള്ള ഡോക്ടർമാരാണ് നേതൃത്വം നൽകുന്നത്. പ്രസ്തുത ക്യാമ്പിൽ ഷുഗർ ടെസ്റ്റുകളായ ഹീമോഗ്ലോബിൻ, അതുപോലെ തന്നെ റാൻഡം ചെക്കിംഗ് ആയ blood pressure, blood sugar checking, pressure checking, അതുപോലെ തന്നെ ഓർത്തോയിലെ ബോൺ ഡെൻസിറ്റി ടെസ്റ്റ്, ഞരമ്പുകളുടെ ബലക്ഷയത നോക്കുന്ന ടെസ്റ്റുകൾ എന്നിവ പൂർണ്ണമായും സൗജന്യമായി ചെയ്യപ്പെടുന്നതാണ്.
ക്യാമ്പിന്റെ പ്രവർത്തനാവലോകന യോഗത്തിൽ East Medical Centre managing director Devanand KG, RMO doctor Aryadevi, വ്യാപാരി പ്രതിനിധികളായ P Nandakumar, CH Mustafa, NM Sayyid, Shahanan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും ബുക്കിംഗിനുമായി 9562693000 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് സംഘാടകർ അറിയിച്ചു.
Is medicals ആയിട്ട് 14-ാം തീയതി ഞായറാഴ്ച ഇവിടെ ഒരു സൗജന്യമായിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്.
കൂടുതലിപ്പോൾ ഇതിൽ സാധാരണക്കാര് ജനങ്ങളൊക്കെ പൊതുവെ ഈ രോഗികളായിട്ടും മറ്റു അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് സാമ്പത്തികമായിട്ട് ഞെരുക്കും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾ ഉണ്ടാവും. ഈ ദേശമംഗലം പ്രദേശത്തെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഇതുള്ള ഏരിയ അല്ല. പക്ഷെ എന്നാലും ആ ജനങ്ങൾക്ക് കാര്യമായിട്ടുള്ള ഉദ്ദേശം കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പൊ ഈ സംഘടനയും ഇവര് എല്ലാവിധ കാര്യങ്ങൾക്കും ഈ ഹോസ്പിറ്റലിൽ അവർ സംഘടിക്കാൻ, അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്തും കൊണ്ട് തന്നെ ഇരു കൂട്ടരും കൂടി നല്ലൊരു മെഗാ ഒരു മെഡിക്കൽ ക്യാമ്പ് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
Right vision news, Desamangalam.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.